The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഗസയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന പൈശാചികമായ കൂട്ടക്കുരുതി, അതിൻ്റെ ഞെട്ടിക്കുന്നൊരു കണക്ക് ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരം കുഞ്ഞുങ്ങളാണ് ഈ യുദ്ധ കാലയളവിനിടയിൽ കൊല്ലപ്പെട്ടത്. അതിക്രൂരവും പൈശാചികവുമായ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളിൽ പലരും ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുകയോ അല്ലെങ്കിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ചികിത്സ കിട്ടുമെന്ന പ്രതീക്ഷയിൽ കഴിയുകയോ ചെയ്യുന്നവരായിരുന്നു. അത്രയും ക്രൂരവും പൈശാചികവുമായ ആക്രമണമാണ് ഇസ്രായേലിൻ്റേത് എന്ന് വെളിപ്പെടാൻ ഈ കണക്കുകൾ മാത്രം ധാരാളമാണ്. ഈ സമീപകാലത്തുണ്ടായ ഏതെങ്കിലും ഒരു ദുരന്തത്തിൽ കൊല്ലപ്പെട്ട, യുദ്ധത്തിൽ കൊല്ലപ്പെട്ട കുട്ടികളെക്കാൾ അനേകം മടങ്ങ് ഇരട്ടിയാണ് ഈ മരണസംഖ്യ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്രയും തീവ്രമായ അല്ലെങ്കിൽ അത്രയും ക്രൂരമായ പൈശാചികമായ നരനായാട്ടു തന്നെയാണ് ഇസ്രായേൽ നടത്തുന്നത് എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവിൻ്റെയും ആവശ്യമില്ല. ഈ നരനായാട്ട് നടത്താൻ അല്ലെങ്കിൽ വംശഹത്യാ സമാനമായ ആക്രമണം തുടരാൻ ഇസ്രായേലിന് എപ്പോഴും ചാലകശക്തിയായത് അമേരിക്കയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അമേരിക്കയാണ് ഇത്രയും ആയുധങ്ങളും പിന്തുണയുമൊക്കെ ഇസ്രായേലിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഗസയിലേക്ക് മാനുഷികമായ സഹായങ്ങൾ നൽകുമെന്നും അത് തടയാൻ വരുന്ന ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിക്കുമെന്നുമൊക്കെ ജോ ബൈഡനും അമേരിക്കൻ ഭരണകൂടവും പെന്റഗണുമൊക്കെ ആവർത്തിക്കുമ്പോഴും മറുവശത്ത് ഇസ്രായേലിന് വേണ്ട ആയുധങ്ങളും യുദ്ധസന്നാഹങ്ങളുമൊക്കെ ഒരുക്കുന്നതിൽ അമേരിക്ക വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നമുക്കറിയാം, യുദ്ധപ്രഖ്യാപനം നടക്കുന്ന സമയത്ത്, അതായത് ഇസ്രായേൽ ഗസയിലേക്ക് കടന്നു കയറാൻ പോകുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന സമയത്ത് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് അമേരിക്കയാണ് ഒപ്പമുണ്ടായിരുന്നത്. അതായത് അമേരിക്ക പിന്തുണച്ചില്ലായിരുന്നുവെങ്കിൽ ഇസ്രായേൽ ഇത്രയും ശക്തമായ ഒരു യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ ഇത്രയും ക്രൂരവും പൈശാചികവുമായ ഒരു നരവേട്ടയിലേക്ക് പോകില്ലായിരുന്നു. ആദ്യം അമേരിക്ക പറഞ്ഞത് എന്തായിരുന്നു? ഇസ്രായേലിനെ പ്രതിരോധിക്കാനുള്ള എല്ലാവിധ അവകാശങ്ങളുമുണ്ട്, അതുകൊണ്ട് ഇസ്രായേലിനൊപ്പം ഞങ്ങൾ അടിയുറച്ചു നിൽക്കുമെന്നാണ്. അതിനുശേഷം ഇസ്രായേലിന് വേണ്ട പടക്കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിൽ കൊണ്ടുവന്നിട്ടു. അതും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പടക്കപ്പലുകളിലൊന്നായ U S S six Gerald എന്ന് പറയുന്ന കപ്പലാണ് ഏതാണ്ട് മൂന്ന് മാസക്കാലത്തോളം ഇസ്രായേലിന് വേണ്ടി മെഡിറ്ററേനിയൻ കടലിൻ്റെ അറ്റത്ത് കൊണ്ടുവന്ന് നിർത്തിയത്. ആ കപ്പൽ ഒടുവിൽ അമേരിക്കയ്ക്ക് പിൻവലിക്കേണ്ടി വന്നു. അതിന് നിരവധി കാരണങ്ങളുണ്ട്. അന്താരാഷ്ട്ര സമ്മർദ്ദവും ഹൂത്തികളുടെ ആക്രമണവും ഒക്കെ അതിൽ പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. പക്ഷേ എങ്കിലും ആദ്യഘട്ടത്തിൽ ഇസ്രായേലിന് വലിയ തോതിൽ മനുഷ്യക്കുരുതി നടത്താൻ, നരനായാട്ട് നടത്താൻ, ഗസയിലേക്ക് തോന്നിയതെന്തും ചെയ്യാനുള്ള ഒരു ലൈസൻസ് എന്ന നിലയിലായിരുന്നു അമേരിക്കയുടെ ഈ പിന്തുണ വിലയിരുത്തപ്പെട്ടിരുന്നത്. അതിനൊപ്പം കരയുദ്ധം ആരംഭിച്ച് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് കനത്ത തിരിച്ചടി കിട്ടി തുടങ്ങിയപ്പോൾ ഗറില്ല വാർ ഫ്രണ്ടുകളിൽ പരിചയമുള്ള, അവിടെയൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള, അതായത് ഇറാഖ് അധിനിവേശ സമയത്തും അഫ്ഗാൻ അധിനിവേശ സമയത്തുമൊക്കെ അവിടങ്ങളിൽ നിന്നുള്ള ഗറില്ല യുദ്ധമുറകളെ അതിജീവിച്ച് സൈന്യത്തെ മുന്നോട്ട് നയിച്ച പ്രവർത്തന പാരമ്പര്യമുള്ള മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെയൊക്കെ അമേരിക്ക ഇസ്രായേലിന് വിട്ടുകൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ പല ഘട്ടങ്ങളിലും അമേരിക്ക ഇസ്രായേലിന് വലിയ സഹായങ്ങൾ ചെയ്തു. ഇപ്പോഴും ഒരു വശത്ത് അമേരിക്ക മാനുഷിക സഹായങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മറുവശത്ത് എല്ലാവിധ യുദ്ധോപകരണങ്ങളും വിതരണം ചെയ്യുന്നത് അമേരിക്ക തന്നെയാണ് എന്ന റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നു.
എന്ന് വെച്ചാൽ ഒരേ സമയം ഇരകൾക്ക് ഭക്ഷണവും ഇസ്രായേലിന് ബോംബും നൽകുകയാണ് അമേരിക്ക എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഈ സ്ഥിതിവിശേഷത്തെ വിശകലനം ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിന് നൽകിക്കൊണ്ടിരിക്കുന്ന ആയുധങ്ങളുടെ അഭൂതപൂർവമായ പിന്തുണ, അല്ലെങ്കിൽ ആയുധങ്ങൾ ഇസ്രായേലിലേക്ക് കൊടുത്തുവിടുന്ന ആ നടപടി, അത് അമേരിക്ക അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് ഇസ്രായേലിന് നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണകൾ പല ഘട്ടങ്ങളിലായി അമേരിക്ക കുറച്ചുകൊണ്ടുവരികയാണ്. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ ഗസയിൽ സഹായം കൊടുക്കാതെ ഉപരോധം ഏർപ്പെടുത്തിയിരുന്ന പ്രദേശങ്ങളിലേക്ക് ജോർദാന്റെ സഹായത്തോടെ അമേരിക്ക സഹായങ്ങൾ എത്തിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഭക്ഷണപ്പൊതികളും മറ്റുമൊക്കെ എയർലിഫ്റ്റ് നടത്തി കൊടുക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അമേരിക്ക ഇസ്രായേലിൻ്റെ പല വാദങ്ങളെയും തള്ളിക്കൊണ്ട് സ്വന്തം നിലയ്ക്ക് സഹായങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച സമീപകാലങ്ങളിലായി പുറത്തു വരുന്നുണ്ട്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിൽ പിന്തുണ നഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അവിടെ ജോ ബൈഡനെതിരെ ഇസ്രായേലിനെ പിന്തുണച്ചതിൻ്റെ പേരിൽ വലിയ തോതിൽ പ്രതിഷേധങ്ങൾ നട നടക്കുന്നുണ്ട്. വംശഹത്യ നടത്തുന്നത് ജോ ബൈഡൻ്റെ കൂടി നേതൃത്വത്തിലാണ്. അതുകൊണ്ട് വംശഹത്യ കുറ്റവാളിയാണ് ജോ ബൈഡൻ എന്ന് എന്നതടക്കം പറഞ്ഞുകൊണ്ട് അറ്റ്ലാന്റയിൽ ജോ ബൈഡൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു ഒരു പ്രചാരണം നടത്തുമ്പോൾ, പ്രസംഗം നടത്തുമ്പോൾ അവിടുത്തെ പലസ്തീൻ അനുകൂലികൾ ബൈഡനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. അതായത് വംശഹത്യ ക്രിമിനൽ എന്ന നിലയിൽ പോലും ജോ ബൈഡനെതിരെ വലിയ വിമർശനങ്ങൾ അമേരിക്കൻ പൊതുസമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് അമേരിക്ക നിലപാടുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിനെ തുറന്ന് പിന്തുണയ്ക്കുന്ന നടപടികളിൽ നിന്ന് പതിയെ പതിയെ പുറകോട്ട് പോകുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നത്. അതിനിടയിലാണിപ്പോൾ ഇസ്രായേലിന് നൽകിക്കൊണ്ടിരിക്കുന്ന ആയുധങ്ങൾ അത് ഇനി പഴയതുപോലെ നൽകാനുള്ള സാധ്യതകളില്ല. ഇസ്രായേലിലേക്കുള്ള ആയുധ വിതരണം പതിയെ പതിയെ കുറയാൻ പോവുകയാണ് എന്ന് സൂചിപ്പിക്കുന്ന പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. അതിനുള്ള കാരണമായി പറയുന്നത് ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നത് നിർത്തണമെന്ന് എട്ട് സെനറ്റർമാർ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനോട് നിർദ്ദേശിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് വളരെ ഗൗരവതരമായ ഒരു കത്തും നൽകിയിരിക്കുന്നു. ആ കത്തിൽ ഒരാൾ സ്വതന്ത്ര സെനറ്ററായ ബേണി ആൻഡേഴ്സും അതുപോലെ തന്നെ ഏഴ് ഡെമോക്രാറ്റുകളുമാണ് ഇപ്പോൾ ബൈഡന് വളരെ ഗൗരവതരമായ സ്വഭാവത്തിൽ ഒരു കത്ത് നൽകിയിരിക്കുന്നത്. ഈ നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ ഒരു തരത്തിലും ബൈഡന് പിന്തുണ നൽകാനാകില്ല, അല്ലെങ്കിൽ ബൈഡൻ ഇനിയും ഒരു പ്രസിഡന്റായി വരുന്നതിനെ അംഗീകരിക്കാൻ കഴിയില്ല. വളരെ ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് ഗസയിൽ. ഗസയിലേക്ക് ഇസ്രായേൽ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മയവുമില്ലാത്ത വിധത്തിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിക്കൊണ്ട്, അല്ലെങ്കിൽ വലിയ തോതിലുള്ള യുദ്ധ കുറ്റകൃത്യം എന്ന നിലയിൽ പരിഗണിക്കേണ്ട രീതികളാണ്. അതായത് അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇസ്രായേൽ തോന്നിയതുപോലെയൊക്കെ പെരുമാറുകയാണ്. ഈ ഘട്ടത്തിൽ അമേരിക്ക ഇനിയും ഇസ്രായേലിനെ പിന്തുണച്ചാൽ ജോ ബൈഡനും ഈ കൂട്ടക്കുരുതിക്ക് ഉത്തരം പറയേണ്ടി വരും. അല്ലെങ്കിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യാവകാശ ധ്വംസനങ്ങളിൽ ബൈഡനും പങ്കാളിയാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇനി ഇസ്രായേലിലേക്ക് യുദ്ധ ഉപകരണങ്ങൾ, ആയുധങ്ങൾ നൽകരുത് എന്നാണ് ബൈഡനോട് സെനറ്റർമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ഏകപക്ഷീയമായൊരു നീക്കമല്ല, മറിച്ച് അമേരിക്കയിൽ തെരുവുകളിൽ നടക്കുന്ന പ്രതിഷേധങ്ങളിലൊക്കെ ഉയർന്നു കേൾക്കുന്ന ഒരു മുദ്രാവാക്യമാണ്. അതായത് പറച്ചിൽ മാത്രമല്ല, ചെയ്തു കാണിക്കുക കൂടിയാണ് അമേരിക്കൻ ജനതയും സെനറ്റർമാരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ജോ ബൈഡൻ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ അമേരിക്കൻ ഭരണകൂടം ഇസ്രായേലിനെ ഒരു വശത്ത് വലിയ തോതിൽ പിന്തുണയ്ക്കുകയും മറുവശത്ത് ഇസ്രായേൽ ചെയ്യുന്നതിൻ്റെ കെടുതികൾ അനുഭവിക്കുന്ന സാധാരണക്കാരുടെ കണ്ണീരൊപ്പുമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരേ സമയം തന്നെ ഇരയ്ക്കും വേട്ടക്കാരനുമൊപ്പം നിൽക്കുന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ നിലപാട് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ആ പ്രതിഷേധങ്ങൾ ഭരണതലത്തിലേക്ക് കൂടി വ്യാപിക്കുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനയാണ് ഈ സെനറ്റർമാരുടെ കത്ത്. അവർ പറയുന്നത് വ്യക്തമാണ്, ഒരു കാരണവശാലും ഇനി ഇസ്രായേലിന് ആയുധങ്ങൾ നൽകരുത്. അതുപോലെ തന്നെ ഇപ്പോൾ ഗസയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന മാനുഷിക സഹായമുണ്ട്. മാനുഷിക സഹായം എന്ന് പറഞ്ഞാൽ പല രാജ്യങ്ങളും അവിടേക്ക് ഭക്ഷണവും മരുന്നും വെള്ളവും ഒക്കെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അമേരിക്ക പോലും ഇപ്പോൾ കൂടുതൽ സഹായങ്ങൾ, ഭക്ഷണവും മരുന്നുമൊക്കെ അവിടേക്ക് എത്തിക്കാൻ, ഗസയിലെ തകർന്നു തരിപ്പണമായ ഇടങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ സമയങ്ങളിലൊക്കെ ഇസ്രായേലിന്റെ സൈനികർ ഇത് തടസ്സപ്പെടുത്തുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഇസ്രായേലിന്റെ സൈനികർ ചെയ്യുന്ന ഇത്തരം ക്രൂരമായ ചെയ്തികൾ അതും അവസാനിപ്പിക്കാനുള്ള ഇടപെടൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നും ഈ കത്തിൽ പറയുന്നു. എന്ന് വെച്ചാൽ അമേരിക്ക പൂർണ്ണമായും ഇസ്രായേലിനെ കൈവിടുക, അല്ലെങ്കിൽ ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരതയെ തള്ളിപ്പറയുക, അതോടൊപ്പം ഈ ക്രൂരതയ്ക്ക് പ്രേരണയാകുന്ന അല്ലെങ്കിൽ യുദ്ധം എന്ന പേരിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകപക്ഷീയമായ ആക്രമണങ്ങൾക്ക് ഏറ്റവും വലിയ ചാലകശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന ആയുധങ്ങൾ, യുദ്ധോപകരണങ്ങൾ ഇതൊക്കെ അമേരിക്ക നൽകുന്നത് നിർത്തുക എന്നുള്ളതാണ് അമേരിക്കയിലെ സെനറ്റർമാരുൾപ്പെടെ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആവശ്യം. ഇതുവരെയുള്ള കാര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ഇത്തരത്തിൽ സമ്മർദ്ദങ്ങൾ ഉയരുമ്പോൾ അതെല്ലാം അനുസരിക്കുന്ന വിധത്തിലേക്ക്, അല്ലെങ്കിൽ ആ സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെട്ടുകൊണ്ട് തങ്ങളുടെ നിലപാടുകൾ മാറ്റുന്ന വിധത്തിലേക്ക് അമേരിക്കൻ ഭരണകൂടം എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി യുദ്ധോപകരണങ്ങൾ നൽകുന്ന കാര്യത്തിലും ഒരു പുനർവിചിന്തനം ഉണ്ടാവുകയോ അല്ലെങ്കിൽ നൽകുന്ന യുദ്ധോപകരണങ്ങളുടെ ആയുധങ്ങളുടെ അളവ് ഗണ്യമായി കുറയുകയോ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. അത്തരത്തിൽ നിയമപരമായി അമേരിക്കയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയും എന്ന ഒരു കാരണം ഈ സെനറ്റർമാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ കാരണമെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് നെതന്യാഹു സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നടപടി എന്ന് പറയുന്നത് അമേരിക്കയുടെ മാനുഷിക പ്രവർത്തനങ്ങളെ തടയുക എന്നതാണ്. അതായത് അമേരിക്ക കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഭക്ഷണമോ വെള്ളമോ മറ്റ് ചികിത്സാ സൗകര്യങ്ങളോ ഒക്കെ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ഇവിടെ ഉപരോധം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്, ഇവിടെ അത് പാടില്ല എന്ന് ഇസ്രായേലിന്റെ സൈനികർ പറയുന്നു. അത് അന്താരാഷ്ട്ര തലത്തിലുള്ള ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് കോറിഡോർ നിയമത്തിന്റെ ലംഘനമാണ്. അത്തരക്കാർക്ക് ആയുധ കയറ്റുമതി നിരോധനത്തിന്റെ മറവിൽ വീണ്ടും ആയുധങ്ങൾ അയക്കാതിരിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കും. അതായത് യുദ്ധം നടക്കുന്ന ഒരു സ്ഥലത്ത് മാനുഷിക സഹായങ്ങളുമായി എത്തുന്നവരെ തടയുന്ന സൈന്യം, ആ സൈന്യം നടത്തുന്നത് അന്താരാഷ്ട്ര യുദ്ധ നിയമത്തിന്റെ ലംഘനമാണ്.
അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയുടെ ആയുധ കയറ്റുമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന നടപടിയാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ചൂണ്ടിക്കാട്ടി നിയമപരമായി തന്നെ അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ ഇസ്രായേലിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി അമേരിക്കൻ ഭരണകൂടത്തിന് ഇടപെടാമെന്ന് ഈ സെനറ്റർമാർ ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരമൊരു നീക്കമുണ്ടാകാനുള്ള സാധ്യതകളേറെയാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ ഉണ്ടായില്ല എങ്കിൽ ജോ ബൈഡന് വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും, നല്ല പോലെ പഴി കേൾക്കേണ്ടി വരും. അതോടൊപ്പം അടുത്ത തെരഞ്ഞെടുപ്പിലും അത് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന ബോധ്യം ജോ ബൈഡനും കൂട്ടർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം പെന്റഗന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അതായത് ഗസയിൽ താൽക്കാലിക തുറമുഖം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. അതായത് ആയുധങ്ങൾ കൊണ്ടുവരാനും അതുപോലെ തന്നെ കപ്പലുകൾ നിർത്താനും അതുപോലെ മറ്റ് ആവശ്യങ്ങൾ, അതായത് സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ത് കൊണ്ടുവരാനും വേണ്ടി അതിന് തയ്യാറാക്കുന്ന വിധത്തിൽ ഒരു ഒരു താൽക്കാലിക തുറമുഖം ഇസ്രായേൽ നിർമ്മിക്കുന്നുണ്ട്. ആ തുറമുഖ നിർമ്മാണത്തിലും ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പെന്റഗൺ കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായി. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ രക്തത്തിൽ പങ്കില്ല എന്ന് അമേരിക്കയ്ക്ക് പറയണം. ആ പറച്ചിലിൻ്റെ ഭാഗമായാണ് അമേരിക്ക ഇപ്പോൾ ഈ താൽക്കാലിക തുറമുഖ നിർമ്മാണത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ നെതന്യാഹുവിന് വലിയ തിരിച്ചടികൾ പല ഭാഗത്തു നിന്ന് വരുന്ന കാഴ്ച നമ്മൾ കാണുന്നതാണ്. ഹമാസിൻ്റെ നേതൃത്വത്തിൽ ഗസയിലെ പലയിടത്തും ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. വ്യാപകമായ നാശനഷ്ടം അവിടെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ നോർത്തേൺ ഇസ്രായേലിലേക്ക് നോർത്തേൺ ഇസ്രായേലിനുള്ളിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ നടക്കുന്നു. വ്യാപകമായ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്യുന്നു. കെട്ടിടങ്ങൾ തകരുന്നു, വ്യവസായ സ്ഥാപനങ്ങൾ തകരുന്നു, സിവിലിയൻസ് മരിക്കുന്നു എന്ന അപലപനീയമായ സാഹചര്യം അവിടെ ഉണ്ടാകുന്നുണ്ട്. മറുവശത്ത് ഹൂത്തികളാണെങ്കിൽ ഇന്നലെയും അമേരിക്കൻ കപ്പൽ കപ്പലിന് നേരെ ആക്രമണം നടത്തുന്നു. അവരും അമേരിക്കയുടെ വെല്ലുവിളികളെ ചെറുത്തു തോൽപ്പിക്കുക എന്ന മട്ടിൽ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളൊക്കെ ശക്തമായി നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ അമേരിക്ക നിലപാട് മാറ്റാനുള്ള സാധ്യത, അതായത് ഇസ്രായേലിന് എതിരായ നിലപാടോ അല്ലെങ്കിൽ ഇസ്രായേലിനെ ഇപ്പോൾ തുടർച്ചയായി പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ എല്ലാവിധ പിന്തുണയും ഇസ്രായേലിന് കൊടുക്കുന്ന ആ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാനോ ഉള്ള സാധ്യതകൾ ഏറെയാണ്. അങ്ങനെ വന്നാൽ തീർച്ചയായും അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അമേരിക്കയുടെ ഒരൊറ്റ പിന്തുണയിലാണ് ഈ യുദ്ധം ഇത്രയും വഷളായത്, അല്ലെങ്കിൽ ഇത്രയും നീണ്ടുപോയത്. അഞ്ചു മാസം കഴിഞ്ഞിരിക്കുന്നു, നൂറ്റി അൻപത്തിയേഴ് ദിവസത്തിലേക്ക് യുദ്ധമെത്തുന്നു. ഇത്രയും ദിവസമായിട്ട് അമേരിക്ക നൽകുന്ന വലിയ പിന്തുണ, അത് മാനസികമായും അതുപോലെ തന്നെ ആയുധങ്ങൾ നൽകിക്കൊണ്ടുള്ള പിന്തുണയാണെങ്കിലും ഒക്കെ അത്രയും വലിയ പിന്തുണ അമേരിക്ക നൽകിയത് കൊണ്ടാണ് ഇസ്രായേൽ ഈ വിധത്തിൽ മുന്നോട്ട് പോയത്. അപ്പോൾ സ്വാഭാവികമായും ആഭ്യന്തര സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി ബൈഡൻ പിന്നോട്ട് പോയാൽ യുദ്ധം നടത്താതിരിക്കാൻ അല്ലെങ്കിൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടി ആയുധങ്ങൾ നൽകാതിരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായാൽ അത് ഇസ്രായേലിൻ്റെ യുദ്ധക്കൊതിയെ വലിയ തോതിൽ ബാധിക്കും. യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതുപോലെ കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും. അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകും. ഇപ്പോൾ തന്നെ അവിടെ ഉണ്ടാകുന്ന സ്ഫോടനങ്ങളിലൊക്കെ കഴിഞ്ഞ ആഴ്ച ഏതാണ്ട് നൂറ് സ്ഫോടനങ്ങൾ ഉണ്ടായപ്പോൾ അവിടങ്ങളെല്ലാം ഉപയോഗിച്ചത് അമേരിക്കയുടെ ആയുധങ്ങളാണ് എന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അപ്പോൾ അത്രയും വലിയ വ്യാപകമായ ആക്രമണങ്ങൾ നടത്താനായി ഇസ്രായേലിന് സാധിക്കാത്ത വിധത്തിൽ അമേരിക്കയുടെ ഈ ആയുധ സപ്ലൈ കുറഞ്ഞാൽ കാര്യങ്ങൾ എത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും റമദാൻ മാസം ആരംഭിച്ചതിന് ശേഷം ഇസ്രായേലിന് പല ഭാഗങ്ങളിൽ നിന്നും തിരിച്ചടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിലാണിപ്പോൾ ഏറ്റവും പുതിയ ഈ റിപ്പോർട്ടും വന്നിരിക്കുന്നത്, ആയുധങ്ങളുടെ സപ്ലൈ നില നിലയ്ക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന്. അങ്ങനെ ഉണ്ടായാൽ അത് ഇസ്രായേലിൻ്റെ യുദ്ധവുമായുള്ള മുന്നോട്ട് പോക്കിൽ വലിയ തിരിച്ചടിയാകും തീർച്ചയാണ്.